ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പ്രിയപ്പെട്ട അഭി കെ ശശിയെ തന്റെ വികസന സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാനായി സ്നേഹപൂർവ്വം ഈ ഏ, ക- സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം, എന്റെ പേര് അഭി കെ ശശി. ഞാൻ ഈ ഇലഞ്ഞി പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. നമ്മൾ ഈ തവണ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വീടുകൾ കയറി ജനങ്ങളുമായിട്ട് സംവദിക്കുന്ന സമയത്ത് നമ്മുടെ പ്രദേശത്ത് നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങളെപ്പറ്റി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ സാധാരണക്കാർ നിരവധി ആൾക്കാർ താമസിക്കുന്ന ഒരു പ്രദേശമാണ് ഞാൻ മത്സരിക്കുന്ന പതിമൂന്നാം വാർഡ്. അവിടെ കുടിവെള്ളം, അതുപോലെ തന്നെ വഴി, വീടിന്റെ ശോചനീയാവസ്ഥ, അങ്ങനത്തെ പല പ്രശ്നങ്ങളാണ് അവർ നമ്മളോട് സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും നമ്മൾ ജയിച്ചു വന്നാൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് കൃത്യമായ പരിഹാരം, അത് കാര്യമായ വലിയ അവകാശങ്ങളൊന്നുമല്ല അല്ലെങ്കിൽ ആവശ്യങ്ങളൊന്നുമല്ല അവർ നമ്മളോട് ചോദിക്കുന്നത്. ഇടിഞ്ഞ് വീഴാറായ വീടുകൾക്ക് പകരം പുതിയൊരു വീട്, അല്ലെങ്കിൽ ചോർന്നൊലിക്കുന്ന അല്ലെങ്കിൽ മെയിന്റനൻസ് ആവശ്യമുള്ള വീടുകൾക്ക് അതിനായിട്ട് ആവശ്യമുള്ള ഒരു തുക അനുവദിക്കുക. അതുപോലെ മലയോര പ്രദേശങ്ങളിലേക്ക് എത്തിപ്പെടുന്ന വഴികൾ, ഇത്തരം കാര്യങ്ങളാണ് അവരേറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും ഈ തിരഞ്ഞെടുപ്പിൽ ഞാൻ വിജയിച്ചു വന്നാൽ അവരാവശ്യപ്പെട്ടിട്ടുള്ള, അവരർഹിക്കുന്ന ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കും എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ ഉറപ്പ് നൽകുകയാണ്. എന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.